സുഹൃത്തുക്കളെ, പാവങ്ങളുടെ അത്താണിയാണെന്ന് പറയുന്ന പാർട്ടിയിലെ ഒരു എം എൽ എ എങ്ങനെ ആയിരിക്കണമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ മുകേഷ് എം എൽ എയുടെ പ്രവർത്തനം. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിർത്തി നിൽക്കോ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ. വാർത്തയിലാണ് വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാണ് കേട്ടോ. ഇനി കേൾക്കണ്ട. ഓ സുഹൃത്താ, ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഹം അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആ കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ വാ
ആ ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല.
സുഹൃത്താ.
ഇതാണ് അവസ്ഥ. ഈ പാർട്ടിയിലെ ഒരു എം എൽ എ ഇങ്ങനെ ആയിരിക്കണം എന്നാണ് വീണ്ടും വീണ്ടും അദ്ദേഹം തെളിയിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ കൊല്ലത്തുകാരിക്ക്, ഞാനും കൊല്ലക്കാരനാണ്, ഞങ്ങളുടെ കൊല്ലക്കാരുടെ ഒരു അപമാനമാണ് ഈ ഒരു സംഭവം. വളരെ വിഷമം തോന്നുന്നു. കാരണം കൊച്ചുകുട്ടിയല്ലേ വിളിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അവരുടെ ആവശ്യം ചോദിച്ച് മനസ്സിലാക്കി എന്താ ചെയ്യേണ്ടത് കാര്യങ്ങൾ ചെയ്തുകൂടെ? ഒരു മനുഷ്യത്വം വേണ്ടേ? ഒരു സിനിമാ നടൻ ഒരിക്കലും ഒരു ജനപ്രതിനിധിയാവാൻ പറ്റില്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. നമ്മളെ ഉമ്മൻചാണ്ടി സാർ, അതുപോലെ പ്രേമചന്ദ്രൻ സാർ, അവരുടെയൊക്കെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഏഴ് മണി മുതൽ തുടങ്ങുന്ന ഒരു പ്രവാഹം, ജനപ്രവാഹമോ പന്ത്രണ്ട് മണി വരെ ഒരേ രീതിയിലിരുന്നു. പ്രേമചന്ദ്രൻ സാറിനെ കുറിച്ച് മുമ്പൊരു വീഡിയോ ചെയ്തത് ഞാൻ നേരിട്ട് കണ്ട കാര്യമോ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയാൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ജനങ്ങളുടെ ഒരു പ്രവാഹമാണ്. അവരുടെ ആവശ്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായ രീതിയിൽ ചെയ്ത് അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് ആവശ്യം. കാരണം അവർ ചെറുപ്പം മുതലേ പാർട്ടിയിൽ പ്രവർത്തിച്ചു വളർന്നു വന്ന രീതി, ജനങ്ങളുമായിട്ടുള്ള ഇടപെടലെല്ലാം. ഇദ്ദേഹം സിനിമാ നടനായിക്കൊണ്ട് സിനിമയിലൂടെ വന്ന് പെട്ടെന്നൊരു എം എൽ എ ആയപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും പിന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവം നമുക്കെല്ലാം അറിയാം. ഇനി ഒരിക്കലും കൊല്ലത്തെ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുകയാണ്.